മിക്ക സ്റ്റുഡൻസിനും ഡൗട്ട് ഉള്ളൊരു ഭാഗമാണ് ഈ V one, V two, V three form of verbs. ഇത് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്താണ് ഇതിന്റെ ഉപയോഗം എന്നൊന്നും പലർക്കും അറിയില്ല. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നീടായാലും നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് നോക്കാനും സംശയം വരുമ്പോൾ എടുത്ത് നോക്കാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ശ്രദ്ധിച്ച് ക്ലാസ് കാണുക. പലർക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു ഭാഗമാണിത്. സോ നമ്മളിപ്പം വേർബിനാണ് V one, V two, V three form വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം തോന്നും, എന്താണ് ഈ വേർബ് എന്ന് പറയുന്ന സാധനം? അതായത് നമുക്ക് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാമാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം കഴിക്കുക, കുടിക്കുക, പറയുക, കേൾക്കുക, നീന്തുക, ചാടുക, ഓടുക, ചിന്തിക്കുക, എഴുതുക, ഇതെല്ലാം സംസാരിക്കുക, ഇതൊക്കെ വേർബ്സ് ആണ്. നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും നമ്മൾ വേർബ് എന്നാണ് പറയുന്നത്. ഈ വേർബ് നമ്മൾ മലയാളത്തിൽ തന്നെ നമ്മൾ പല രീതിയിലൊരു വേർബിനെ പറയും അല്ലെ? ഇപ്പൊ കഴിക്കുക എന്നുള്ളത് നേരത്തെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചു എന്ന് പറയും, കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും, കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും, കഴിച്ചിട്ടുണ്ട് എന്ന് പറയും, കഴിക്കും എന്ന് പറയും. അതേപോലെ ഇംഗ്ലീഷിലും പല സിറ്റുവേഷനിലും നമ്മൾ പല രീതിയിലാണ് ഈ വാക്കുകൾ പറയുന്നത്. അപ്പൊ ഓരോ സിറ്റുവേഷനാണ് നമ്മൾ V one, V two, V three എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് V one, V two, V three എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഇപ്പൊ കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അതേസമയം അത് കഴിക്കാറുണ്ട്, കഴിക്കാറുണ്ട് എന്നാവുമ്പോ കഴിക്കാറുണ്ട് എന്നാവുകയാണെങ്കിൽ അവിടെ നമ്മൾ എന്താ പറയാ? ഈറ്റ് എന്നാണ് പറയാ. അപ്പൊ ഈറ്റ് എന്ന വേർബിന്റെ വി വൺ ഫോം എന്താണ്? ഈറ്റ് എന്ന് തന്നെയാണ്. അതേപോലെ കഴിച്ചു എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? കഴിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ എയ്റ്റ് എന്നാണ് പറയാ. എയ്റ്റ്, എയ്റ്റ് എന്ന് വെച്ചാൽ കഴിച്ചു. ഞാൻ കഴിച്ചു എന്നാണെങ്കിൽ I ate. ഇനി നമ്മൾ കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, അതുപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? കഴിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ V three form of the verb ആണ് യൂസ് ചെയ്യുന്നത്. V three form of the verb eaten ആണ്. ഈറ്റിന്റെ വി ത്രീ ഫോം എന്താണ്? ഈറ്റൻ ആണ്. അപ്പോ കഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹാവ് ഈറ്റനും കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഡ് ഈറ്റനുമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈറ്റൻ എന്ന് പറയുന്നതാണ് ഈറ്റിന്റെ V three form of the verb. അപ്പൊ നമുക്ക് നോക്കാം, ഈറ്റിന്റെ വി വൺ ഫോം ഈറ്റ് തന്നെയാണ്, വി ടു ഫോം എയ്റ്റ് ആണ്, അത് പാസ്റ്റ് ടെൻസ് ആണ്. ഈറ്റൻ ആണ് വി ത്രീ ഫോം. ഓക്കെ, ഇനി കുടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഇംഗ്ലീഷിൽ ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. അതിന്റെ വി വൺ ഫോം എന്ന് പറയുന്നത് കുടിക്കാറുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ കുടിക്കാറുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഡ്രിങ്ക് എന്ന് തന്നെയാണ് വരുന്നത്. ഓക്കെ, വി വൺ ഫോം എപ്പോഴും സെയിം ആയിരിക്കും, ഡ്രിങ്ക് എന്ന് തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ കുടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് കുടിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രാങ്ക് എന്നാണ് വരിക. ഡ്രാങ്ക്, കുടിച്ചു, ഡ്രാങ്ക്, അതാണ് വി ടു ഫോം. ഇനി കുടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ജ്യൂസ് ഇതിനു മുന്നേ കുടിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. ആ കേസിൽ ഡ്രങ്ക് എന്നാണ് വരിക. Okay, drunk. Okay, have drunk, has drunk, had drunk. ഈ വി ത്രീ ഫോം നമ്മൾ മെയിൻ ആയിട്ട് have, has, had ഈ മൂന്ന് വാക്കുകളുടെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ഹാസ് ആയാലും ഹാവ് ആയാലും ഹാഡ് ആയാലും അതിനുശേഷം വരുന്ന വേർബ് നമ്മൾ വി ത്രീ ഫോമിലാണ് എഴുതുന്നത്. ഇനി പറയുക എന്ന് പറയുമ്പോൾ നമ്മൾ ടെൽ എന്നാണ് പൊതുവെ പറയുന്നത്. ടെൽ അല്ലെങ്കിൽ സേ അല്ലെ, ടെൽ അല്ലെങ്കിൽ സേ എന്നാണ് പറയുന്നത്. അപ്പൊ പറയാറുണ്ട് എന്ന് നമ്മൾ എഴുതുവാണെങ്കിൽ, പറയാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ടെൽ അല്ലെങ്കിൽ സേ എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ഇതിന്റെ വി വൺ ഫോം സെയിം തന്നെയാണ്. ഇനി പറഞ്ഞു എന്നാണ് പറയുന്നതെങ്കിലോ, പറഞ്ഞു പറഞ്ഞു എന്നാണ് പറയുന്നതെങ്കിൽ ടോൾഡ് അല്ലെങ്കിൽ സെഡ് എന്നാണ് നമ്മൾ പറയാ. ഓക്കെ, ടോൾഡ് അല്ലെങ്കിൽ സെഡ്. ഇനി പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഹാസിന്റെയും ഹാവിന്റെയും കൂടെ വരുമ്പോൾ വി ത്രീ ഫോം എന്താ വരുന്നത് നോക്കാം. സെയിം തന്നെയാണ് വരുന്നത്, ടോൾഡ് അല്ലെങ്കിൽ സെഡ് എന്ന് വരും. അതായത് നമ്മൾ ഹാവിന്റെ കൂടെയോ ഹാസിന്റെ കൂടെയോ ഹാഡിന്റെ കൂടെയോ യൂസ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് വരുന്നതെങ്കിൽ I have say to him എന്നല്ല വരിക, I have said to him അല്ലെങ്കിൽ I have told him എന്നേ വരത്തുള്ളൂ. ഓക്കെ, കേൾക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഹിയർ എന്നാണ് പറയാ. ഹിയർ, കേൾക്കുക. ഇനി കേൾക്കാറുണ്ട് അല്ലെങ്കിൽ കേൾക്കുക അല്ലെങ്കിൽ ഹിയറിന്റെ വി വൺ ഫോമും ഹിയർ തന്നെയാണ്. കേൾക്കാറുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ എന്നും ആ ശബ്ദം കേൾക്കാറുണ്ട് എന്ന് പറയുമ്പോൾ I hear that noise every day അല്ലെങ്കിൽ I I hear that sound every day എന്ന് പറയും. അപ്പം ഹിയർ എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ഇതിന്റെ വി ടു ഫോം, അതായത് കേട്ടു, വി ടു ഫോം എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആണ്. ചെയ്തു എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ വി ടു ഫോം യൂസ് ചെയ്യുന്നത്. അപ്പൊ കേട്ടു എന്ന് നമ്മൾ എങ്ങനെ പറയും? കേട്ടു എന്ന് പറയുമ്പം ഹേർഡ് എന്ന് പറയും. ഹേർഡ്, ഞാനൊരു ശബ്ദം കേട്ടു, I heard A noise എന്നാ പറയുന്നത്. I hear A noise എന്ന് പറഞ്ഞാൽ ഞാനൊരു ശബ്ദം കേൾക്കുന്നു എന്നാണ്. I heard A noise എന്ന് പറയുമ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു എന്നാണ് വരാ. ഇനി അടുത്തത് നമ്മൾ വി ത്രീ ഫോം, അതായത് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടു കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സെയിം വാക്കാണ് വരുന്നത്, ഹേർഡ് എന്ന് തന്നെയാണ് വരുന്നത്. അതായത് ഹാസിന്റെയും ഹാവിന്റെയും ഹാഡിന്റെയും കൂടെ നമ്മൾ ഹേർഡ് എന്നാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ ശബ്ദം കേട്ടിട്ടുണ്ട്, I have heard this noise എന്നേ വരത്തുള്ളൂ. ഓക്കെ, ഞാനൊരു ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു, I had heard a noise എന്നേ വരുള്ളൂ. അപ്പൊ ഹാഡ്, ഹാസ്, have ഇതിന്റെയൊക്കെ കൂടെ നമ്മൾ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതായിരിക്കും വരിക. ഇനി നീന്തുക, നീന്തുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? സ്വിം എന്നാണ് പൊതുവെ പറയാ. അതിന്റെ വി വൺ ഫോം നീന്താറുണ്ട്, അതെങ്ങനെയായിരിക്കും വരിക? നീന്താറുണ്ട് എന്ന് വരുമ്പോഴത്തേക്ക് സ്വിം എന്ന് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനി നീന്തി ചെയ്തു, വി ടു ഫോം നീന്തി എന്ന് വരുമ്പോഴത്തേക്ക് എന്താണ് വരിക? നീന്തി എന്ന് വരുമ്പോഴത്തേക്ക് സ്വാം എന്നാണ് വരിക. സ്വാം, നീന്തി, സ്വാം. ഇനി നീന്തിയിട്ടുണ്ട്, അതായത് നമ്മൾ ഹാസിന്റെ കൂടെയും ഹാവിന്റെ കൂടെ എഴുതുമ്പോൾ നീന്തിയിട്ടുണ്ട്, അതുപോലെ നീന്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസ് വരുമ്പോഴത്തേക്ക് നമ്മളവിടെ സ്വം എന്നാണ് പറയാ. Swum, swum. Okay, had swum നീന്തിയിട്ടുണ്ടായിരുന്നു, have സ്വം അല്ലെങ്കിൽ ഹാസ് സ്വം നീന്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ കേസിൽ നമ്മൾ എന്താ വരിക? സ്വം എന്നാണ് വരിക. അതാണ് V three form of the verb. Okay, അപ്പൊ നമുക്ക് ഈ വാക്കുകൾ ഒന്നുകൂടെ നോക്കാം. V one, V two, V three form. V one എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ V one form of the verb ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതെന്ന് വെച്ചാൽ എന്താ? ബേസ് ഫോം ആണ്. വാക്കിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തന്നെയാണ് വി വൺ ഫോം. ഇനി വി ടു ഫോം എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ വി ടു ഫോം യൂസ് ചെയ്യുന്നത്. ഒന്ന് നോക്കിക്കേ, കഴിച്ചു എന്ന് പറയുമ്പോൾ വി ടു ഫോം ആയിട്ടുള്ള എയ്റ്റ്, കുടിച്ചു എന്ന് പറയുമ്പോൾ വി ടു ഫോം ആയിട്ടുള്ള ഡ്രാങ്ക്, പറഞ്ഞു എന്ന് പറയുമ്പോൾ വി ടു ഫോം ആയിട്ടുള്ള ടോൾഡ്, ഇനി കേട്ടു എന്ന് പറയുമ്പോൾ വി ടു ഫോം ആയിട്ടുള്ള ഹേർഡ്, നീന്തി എന്ന് പറയുമ്പോൾ വി ടു ഫോം ആയിട്ടുള്ള സ്വാം. ഇനി അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഹാസിന്റെയും ഹാവിന്റെയും കൂടെ നമ്മൾ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഹാവിന്റെ കൂടെ നമ്മൾ കഴിച്ചിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ have eaten എന്നാണ് പറയുന്നത്. കുടിച്ചിട്ടുണ്ട് have drunk, പറഞ്ഞിട്ടുണ്ട് have told, കേട്ടിട്ടുണ്ട് have heard, നീന്തിയിട്ടുണ്ട് have സ്വം. അതേപോലെ ഹാഡിന്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ഹാഡ് ഈറ്റൺ, കഴിച്ചിട്ടുണ്ടായിരുന്നു, കുടിച്ചിട്ടുണ്ടായിരുന്നു ഹാഡ് ഡ്രങ്ക്, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാഡ് ടോൾഡ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് വരിക. അപ്പൊ ഇത്രയും മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ഹാവിന്റെ ഹാസിന്റെ ഹാഡിന്റെ കൂടെ വി ത്രീ ഫോം ആണ് വരുന്നത്. ഇതാണ് വി ത്രീ ഫോം. ഇതുപോലെ എല്ലാ വേർബിനും V one, V two, V three form ഉണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് എഫേർട്ട് നിങ്ങൾ ഇട്ടാൽ മതി. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണം, ഇതിന്റെ സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ സെക്കൻഡ് പാർട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യുക. നമ്മൾ ഡെഫിനറ്റ്ലി സെക്കൻഡ് പാർട്ട് തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കണ്ടാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ല രീതിയിൽ ബെറ്റർ ആക്കാൻ പറ്റും. പക്ഷേ നമുക്കത് പഠിക്കണം, സംസാരിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കോമെന്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. Thank you and have a great day.
English Mithra. Stop worrying, start learning.